Hi viewers, welcome back. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും ഗൗൺ സെറ്റിൻ്റെ കളക്ഷൻസും ത്രീ പീസ് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ട്രിപ്പിൾ നയൻ മുതൽ തൗസൻഡ് ടു ഫിഫ്റ്റി വരെയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റാണ്. ഇതിൽ ചെറിയൊരു ഗിൽറ്റ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ളൂ, അങ്ങനെ അറിയുന്നില്ല. ഫുള്ള് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടം നല്ല ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇത്രയും ലെങ്ത് ഉണ്ട്. കുറച്ചൊക്കെ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അതിൽ ഇതുണ്ടോ, ബോട്ടമൊക്കെ നല്ല പ്ലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഇത്രയും കളേഴ്സാണുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി റോംബർ റോംബറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ സൈസും എക്സൽ ഡബിൾ എക്സൽ സൈസാണ്. സ്ലീവ് ഇതിലത്തെ ഈ ഇന്നർ അറ്റാച്ച് ചെയ്തിരിക്കണം കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ളായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് കളറ് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സ്ലീവ് കണ്ടില്ലേ, സ്ലീവും അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള സ്ലീവാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. എക്സലും ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൻ്റെ സ്ലീവിൽ ഇതുണ്ട്, അവിടെ ഒരു സ്മോക്ക് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ എക്സൽ സൈസ് ആയിരിക്കും ചൂസ് ആവും കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഡോറിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അബായ യൂസ് ചെയ്യണവർക്കൊക്കെ പറ്റും കേട്ടോ. സ്ലീവൊക്കെ നല്ല സ്ലീവ് ഉണ്ട്, നല്ല ഫുൾ സ്ലീവ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്ലീവ് ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഒരു യെല്ലോ ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം. പിള്ളേർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ആ ഒരു ലെങ്ത് ഉണ്ടാവും. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സൈസും കൂടെ ചോദിക്കണം. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് ഹിജാബൊക്കെ വെയർ ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിലത്തെ ഏതെങ്കിലും ഒരു കളറ് ഹിജാബൊക്കെ ഇതിന് മാച്ചായിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിൽ ഇവിടെ ഒരു എലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എക്സൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അതിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ സ്ലീവ് ബലൂൺ സ്ലീവാണ്. നല്ല അത്യാവശ്യം നല്ല ഫ്ലെയറുള്ള ഐറ്റാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ഫ്ലെയർ ഉണ്ട്. നല്ലൊരു ലൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ലൈനിങ് ഒക്കെ ലൈറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സലാണ് സൈസ്. ബ്ലാക്ക് ചെറിയൊരു ഡിസൈൻ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ചെറിയൊരു ഫ്ലോറൽ ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ബേജ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ സൈസാണ്. കണ്ടോ, നല്ല ഫ്ലയർ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്.
നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ഇതിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ സൈസ്. ഇതൊക്കെ എക്സലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല ഇതിൻ്റെ തന്നെ സെയിം ഗൗൺ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കോളർ നെക്കാണ്. സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. ഫ്രണ്ടിൽ ഇതാണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് ഒരുപാട് കാലം വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ഡബിൾ എക്സലാണ് സൈസ്. നമുക്ക് സൈസിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എക്സലായിരിക്കും ലാർജായിരിക്കും പറ്റും. ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ലെങ്ത് കണ്ടോ ഇതുപോലെയാണ്. അപ്പോൾ അങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ നിൽക്കും കേട്ടോ വെയർ ചെയ്താൽ. നെക്സ്റ്റ് നോക്കാം. അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ലാർജ് സൈസ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി ശരാരയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ്. ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് കേട്ടോ. ശരാരയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ അല്ല, കുറച്ച് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്.
നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. Triple nine. Next ആണ് കേട്ടോ സൈസ്. ശരാര എക്സൽ സൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും നല്ലൊരു ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം, ഷോള്. ഇത് എക്സൽ സൈസാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. ഞാൻ മെറ്റീരിയൽ പറയണത് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ബോട്ടം, ഷാളിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ഇതിന്റെ നെക്കിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസാണ്. നെക്കിൽ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. ബോട്ടം. ഇത് എക്സൽ ആണ് സൈസ് കേട്ടോ. ഷോള് നല്ല അടിപൊളി ഷോളാണ്. ഷോള് ഓർഗൻസ മെറ്റീരിയലാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചൂസ് ചെയ്യുക കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾക്ക് നാല് ദിവസത്തിന്റെ ഉള്ളിലൊക്കെ ഐറ്റം കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ച ആവും കേട്ടോ.
ഇതെല്ലാം ട്രിപ്പിൾ നയൻ മാത്രമാണ് കേട്ടോ പ്രൈസ്. ഇത്രയും ഹെവി വർക്കുള്ള ഐറ്റാണ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഷോള്. നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഷിമ്മർ മെറ്റീരിയലാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ചെയ്യണ ഒരു ചുരിദാറിന്റെ ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസും സ്ലീവിന്റെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ നോക്കിയിട്ട് മെഷർ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു തരണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് എടുക്കരുത്. കറക്റ്റ് സൈസ് നിങ്ങൾ മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരണം കേട്ടോ. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത്തോ വിഡ്ത്തോ ഏത് സൈസ് വേണമെങ്കിലും ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല അൺസൈസ് ആണെങ്കിൽ, അതുകൊണ്ടാണ് പറയണത് കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം. ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ബോട്ടത്തിന്റെ ലെങ്ത്തോ വിഡ്ത്തോ അല്ലെങ്കിൽ സ്ലീവിന്റെ ലെങ്ത്തോ വിഡ്ത്തൊക്കെ ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരും കേട്ടോ. ഏത് സൈസ് വേണമെങ്കിലും പറഞ്ഞു തരും. നിങ്ങൾ കറക്റ്റ് മെഷർ ചെയ്തിട്ട് നിങ്ങളുടെ സൈസ് പറഞ്ഞു തരണം. അൺസൈസ് നമ്മൾ റിട്ടേൺ എടുക്കില്ല. നമ്മൾ ഡാമേജ് പീസ് മാത്രമാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഡാമേജ് പീസ് നമ്മൾ ഇവിടുന്ന് കറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും നമ്മൾ കാണാത്ത ഐറ്റം ഡാമേജ് പീസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ പറഞ്ഞാൽ നിങ്ങൾ പാർസൽ കിട്ടിയിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ അല്ല. നിങ്ങൾ പാർസൽ കയ്യിൽ കിട്ടിയാൽ അത് ഓപ്പൺ ചെയ്യണതിന്റെ മുന്നേ തന്നെ നിങ്ങൾ ക്യാമറ അവിടെ ഓണാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ഡാമേജ് വീഡിയോയിൽ തന്നെ കാണിക്കണം, ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ചിന്നോൺ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഷോളിലൊക്കെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ചിന്നോൺ മെറ്റീരിയലാണ്, ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ലൈറ്റ് ചാർട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതതിന്റെ ഡാർക്ക് ചാർട്ടാണ് കേട്ടോ, സെയിം ഡിസൈനിൽ തന്നെ. നെക്സ്റ്റ് നോക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. സ്ക്രീനിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഷിമ്മർ മെറ്റീരിയലാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ്. ഷോളിൽ ഡബിൾ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളർ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. നമുക്ക് ചില കളേഴ്സൊക്കെ കറക്റ്റ് കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. വീഡിയോയിൽ ചെറിയൊരു ഡിഫറെൻ്റ് ആയിട്ട് കാണും ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ ഈ കളറല്ലല്ലോ പറഞ്ഞതെന്ന് വിചാരിക്കണ്ട. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് കളറൊന്ന് ചോദിക്കുക, നിങ്ങളുടെ സൈസ് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ അടിപൊളി ഡിസൈനാണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്കിൽ നല്ല അടിപൊളി ഫുള്ള് ഹാൻഡ് വർക്കാണ് അതിൽ വരുന്നത് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ളതാണ്. മെറൂണാണ് ഷെയ്ഡ്, റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതൊക്കെ ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ പ്രൈസ്. ലൈറ്റ് റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഷോളിൽ അതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോളാണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ബ്ലൂ ആണ്. നല്ല ഡാർക്ക് അല്ല, വീഡിയോയിലുള്ളതിനാളും കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം, ഷോള്, ഹാൻഡ് വർക്കാണ് കേട്ടോ അത്. ഡബിൾ എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഇത് കുറച്ച് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതൊരു വാടാമല്ലി കളറില്ലേ, ആ കളറാണ്. വീഡിയോയിൽ കുറച്ചും കൂടെ ഡാർക്കാണ്, അതിന്റെ കുറച്ച് ലൈറ്റ് ആണ് കേട്ടോ. വീഡിയോയിലുള്ളതിനാളും കുറച്ച് ലൈറ്റ്. ഷാള്. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ഇതിൽ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ലൊരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലഞ്ചെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ മെസ്സേജ് അയക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ. പെട്ടെന്ന് അല്ല, റിപ്ലൈ നിങ്ങൾക്ക് എന്തെങ്കിലും സൈസോ ഒക്കെ ചോദിക്കണമെങ്കിൽ ആ ഒരു ടൈമിൽ അയച്ചാലാണ് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഷോപ്പിലത്തെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് ആ ഒരു ടൈമാണ്. അത് കഴിഞ്ഞാൽ സ്റ്റാഫുകൾ ഉണ്ടാവില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും ആ ഒരു ടൈമിന്റെ ഉള്ളിൽ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ പിറ്റേ ദിവസമായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക. ആറ് മണി കഴിഞ്ഞാൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല, പിറ്റേ ദിവസമായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക. അപ്പോൾ അഥവാ പേയ്മെൻറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, റിപ്ലൈ തന്നില്ല വിചാരിച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രിൻറ്റഡ് ഐറ്റമാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ.
ബോട്ടത്തിലും ടോപ്പിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ആണ് ഷാള്. ഷാൾ ഒരുപാട് വിട്ടില്ല, നോർമൽ ഷാളിൻ്റെ അത്ര വിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട്. ഷാൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. ഒരുപാട് വിട്ടില്ല കേട്ടോ. കണ്ടോ, ഇത്രയാണ് വിട്ടുണ്ടാവുക. ഇങ്ങനെ ഇടുമ്പോൾ ഇത്രയും വിട്ടും ലെങ്ത്തും ഇത്രയും കേട്ടോ. കണ്ടോ, നോർമൽ ഷാളിൻ്റെ അത്ര വിട്ടില്ല എന്നുള്ളൂ, കുറച്ച് കുറവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നല്ല അടിപൊളി ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സൈസ് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കളർ ചോദിക്കുക, നിങ്ങൾക്ക് പാർസൽ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, നെക്സ്റ്റ് ഇതൊക്കെ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ ഡബിൾ എക്സൽ നിങ്ങൾക്ക് ഓക്കെയാണ് വിചാരിച്ചിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് എടുക്കരുത്. ഇവിടുന്ന് എന്നല്ല, ഏതൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ മെഷർ ചെയ്ത ഒരു സൈസ് ഉണ്ടാവില്ലേ, നിങ്ങൾ വെയർ ചെയ്യണ ചുരിദാറിൻ്റെ സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, ഇവിടെ റിട്ടേൺ ഇല്ല. ഓക്കെ, അപ്പോൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി വർക്കാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ ട്രിപ്പിൾ എക്സൽ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ് റേറ്റ് കൂടുതലാണെന്ന് വിചാരിക്കണ്ട, അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഈ ഒരു മെറ്റീരിയലുണ്ട്. അപ്പോൾ നമ്മുടെ ഇരുന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്തിട്ട് നല്ല അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ മതി. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കരുത്, അപ്പം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവും കേട്ടോ. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു തരുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജൊക്കെ ബാക്കിലേക്കായി പോവും. അപ്പോൾ ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഒരുപാട് മെസ്സേജസ് ഉണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നമ്മൾ എല്ലാ മെസ്സേജിന് റിപ്ലൈ കൊടുത്ത ശേഷമാണ് നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്ന ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ ഷോളിലൊക്കെ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. നല്ല ഇതാണ് ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതും ഡബിൾ എക്സൽ സൈസാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഡാർക്ക് മെറൂണും ഒരു റെഡിഷ് മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വീഡിയോയിലുള്ളതിനേക്കാളും ഒരു ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡയറക്റ്റ് കാണുമ്പോൾ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഒരു റെഡിഷ് മെറൂണാണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളറാണ്. നല്ല ഹെവി വർക്കും വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. ഫുള്ള് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ അത്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ അത് ഷെയ്ഡ്. വീഡിയോയിലുള്ളതിനാളും ഒന്നും കൂടെ നല്ല കളറാണ്. പീക്കോ ഗ്രീൻ ആണ്.
നെക്സ്റ്റ് നോക്കാം. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഫോർ എക്സൽ ത്രീ എക്സലൊക്കെ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോസിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്, ഷിമ്മർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ്. നോക്കാം. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം.